നഴ്സുമാർക്ക് ഗോൾഡൻ വിസ പ്രഖ്യാപിച്ച് ദുബായ് ഭരണകൂടം. ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാനാണ് പ്രഖ്യാപനം നടത്തിയത്. നിരവധി മലയാളി നഴ്സുമാർക്ക് പ്രഖ്യാപനം ഗുണകരമാകും എന്നാണ് റിപ്പോർട്ട്. 15 വർഷമോ അതിലധികമോ ദുബായ് ഹെൽത്തിൽ സേവനം ചെയ്യുന്ന നഴ്സിംഗ് ജീവനക്കാർക്കാണ് ഗോൾഡൻ വിസയ്ക്ക് അർഹതയുണ്ടാകുന്നത്. നഴ്സസ് അന്താരാഷ്ട്ര ദിനത്തോടനുബന്ധിച്ചാണ് ഷെയ്ഖ് ഹംദാന്റെ പ്രഖ്യാപനം. എമിറേറ്റിലെ ആരോഗ്യ മേഖലയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ നഴ്സുമാർ വഹിക്കുന്ന പങ്ക് മുൻനിർത്തിയാണ് ഇവർക്കുള്ള ആദരം. യുഎഇയിലെ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന വലിയൊരു വിഭാഗവും മലയാളി നഴ്സുമാരാണ്. കുറച്ചു വർഷങ്ങളായി യുഎഇയിൽ നിന്നും യൂറോപ്യൻ രാഷ്ട്രങ്ങളിലേക്ക് മലയാളി നഴ്സുമാർ കുടിയേറുന്ന സാഹചര്യമുണ്ട്. ഗോൾഡൻ വിസ നഴ്സുമാർക്ക് യുഎഇയിൽ തന്നെ തുടരാനുള്ള ആകർഷണമാകും എന്നാണ് പ്രതീക്ഷ. 2019-ലാണ് വിവിധ മേഖലകളിലെ പ്രതിഭകളെ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിന്റെ ഭാഗമായി യുഎഇ ഗോൾഡൻ വിസ അവതരിപ്പിച്ചത്. നിക്ഷേപകർ അടക്കം വ്യത്യസ്ത തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി പേർക്ക് ദീർഘകാല വിസ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി പ്രവാസി വിഷൻ സബ്സ്ക്രൈബ് ചെയ്യുക.